അനുസരണക്കേട് കാട്ടിയതിന് പത്ത് വയസ്സ് പ്രായമുള്ള ദത്തുപുത്രന്റെ പുറത്ത് കയറിയിരുന്ന് ക്രൂരമായി കൊലപ്പെടുത്തിയ നാൽപ്പത്തിയെട്ടുകാരിക്ക് വധശിക്ഷ വിധിച്ച് കോടതി. നൂറ്റി അൻപത്തിനാല് കിലോ ഭാരമുള്ള സ്ത്രീയാണ് മകൻ അനുസരണക്കേട് കാണിച്ചതിന് അതിക്രൂരമായ ശിക്ഷ നടപ്പിലാക്കിയത്. അമേരിക്കയിലെ ഇന്ത്യാനയിലാണ് സംഭവം. അമിതഭാരമുള്ള ഇവർ കുഞ്ഞിന്റെ പുറത്തു കയറി ഇരുന്നതിന് പിന്നാലെ കുഞ്ഞ് മരണപ്പെട്ടു. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് സംഭവം നടന്നത്. മകൻ മരിച്ചതിന് പിന്നാലെ നടന്ന അന്വേഷണത്തിൽ ഒക്ടോബറിലാണ് ജെന്നിഫർ കുറ്റസമ്മതം നടത്തിയത്. ഇതോടെ ദത്തുപുത്രനെ കൊലപ്പെടുത്തിയ കേസിൽ നാൽപ്പത്തിയെട്ടുകാരിക്ക് ഇന്ത്യാനയിലെ കോടതി വധശിക്ഷ വിധിച്ചു. വെള്ളിയാഴ്ചയാണ് ഇന്ത്യാനയിലെ കോടതി ശിക്ഷ വിധിച്ചത്. അനുസരണക്കേട് കാട്ടിയതിന് വളർത്തുപുത്രന്റെ പുറത്ത് അഞ്ച് മിനിറ്റോളം സമയം കയറി ഇരുന്നു എന്നാണ് നാൽപ്പത്തിയെട്ടുകാരി കോടതിയിൽ കുറ്റസമ്മതം നടത്തിയത്. മകൻ ചലിക്കുന്നില്ലെന്നും പൾസ് ലഭിക്കുന്നില്ലെന്നും പരാതിപ്പെട്ട് നാൽപ്പത്തിയെട്ടുകാരി തന്നെയാണ് വൈദ്യസഹായം തേടിയത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞ് മരിച്ചു. ഇതോടെ സംഭവത്തിലെ ദുരൂഹത നീക്കാനുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു. കുട്ടി പതിവായി നാൽപ്പത്തിയെട്ടുകാരിയുടെ അയൽവാസിയോട് തന്നെ ദത്തെടുക്കാമെന്ന് അന്വേഷിച്ചിരുന്നു. പോലീസ് അന്വേഷണത്തിൽ കുട്ടിയുടെ ശരീരത്തിൽ പരിക്കുകളും കണ്ടതോടെയാണ് യുവതി കുട്ടിയെ മർദ്ദിച്ചതായുള്ള സംശയം രൂക്ഷമായത്. നാലടി പത്തിഞ്ച് ഉയരമുണ്ടായിരുന്ന പത്ത് വയസ്സുകാരന് മരണപ്പെടുമ്പോൾ നാൽപ്പത് കിലോ ഭാരമായിരുന്നു ഉണ്ടായിരുന്നത്.